ആദ്യം എന്താ ഒരു മൂഡ് ഓഫ്?
എനിക്ക് ഫോണൊന്നുമില്ല.
ആ, ഉമ്മ ഫോണ് തന്നിട്ടില്ല, അതാണ് മൂഡ് ഓഫ്.
ആ.
അപ്പോൾ എന്തായാലും ഉമ്മ ഫോണ് തരാത്തതിൻ്റെ ഒരു കാരണത്തിനെ പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പം എന്തായാലും ആ മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി നമുക്കേ നമ്മൾ ടൗണിലൊക്കെ ഒന്ന് കറങ്ങാം, എന്തിനൊക്കെ തിന്നാലോ.
അല്ല, നമുക്ക് കടുങ്ങാത്തുണ്ട് അൽമിസ്ര ഫുഡ് കോർട്ടെ പോയിട്ട് നമുക്ക് ആട്ടിങ്കൽ സൂപ്പ് കുടിച്ചാലോ?
ഓക്കെ, അപ്പം എന്താ വേണ്ടി, എവിടെ പോണ്ടി? ആ, ആട്ടിൻകാൽ സൂപ്പ് കുടിക്കണം അല്ലേ?
ആ.
ആ, അപ്പം എന്നാലേ നമുക്ക് ആട്ടിൻകാൽ സൂപ്പ് കുടിക്കാൻ പോവാം.
ആ. ആ.
അപ്പോൾ ആദ്യം എൻ്റെ മൂഡ് ഓഫ് മാറും. സൂപ്പ് മാത്രം കുടിച്ചാൽ പോരാ, പറ്റുമെങ്കിൽ ആ സൂപ്പ് ഉണ്ടാക്കുന്ന കാഴ്ചയും കൂടി നമുക്ക് നേരിട്ടൊന്ന് പരിചയപ്പെടാം.
ഉണ്ടാക്കണേ കാണണം. ആ.
നമുക്ക് കാണും ചെയ്യാം. കൂടുതൽ എന്ത് ചെയ്യണം, പ്രേക്ഷകരെ കാണിക്കും വേണം.
ആ.
അതൊരു വേറിട്ടൊരു അനുഭവം തന്നെ ആയിരിക്കും. വണ്ടി വിട്ടുടേ.
അങ്ങനെ പ്രിയമുള്ളവരെ, കുട്ടികളുമായിട്ട് സൂപ്പ് കുടിക്കാനുള്ള ലക്ഷ്യം വെച്ച് എത്തേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് കടുങ്ങാത്തുകുണ്ട് ബാഫക്കി യത്തീംഖാനയുടെ നേരെ എതിർ സൈഡിലായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു പോരുന്നത്. അതിന് ദൂരെയായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഏരിയ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത്തരം ഭാഗങ്ങൾ എടുത്ത് കാണിച്ചത്. ഈ ഹോട്ടലിൽ സൂപ്പ് മാത്രമല്ല, മറ്റുള്ള സവായ അതുപോലെ അൽഫാമും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിവിധ ഇനം ഫാസ്റ്റ് ഫുഡുകളൊക്കെ നമുക്കിവിടെ കിട്ടും. അതിൻ്റെ ഒരു അല്പഭാഗങ്ങൾ നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താം എന്ന് കരുതി, അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തായാലും അതുപോലെ തന്നെ ഇവിടെ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട മന്തിയുണ്ട്. രുചിയേറുന്ന മന്തിയാണെന്നാണ് അനുഭവസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള കിട്ടിയ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഇനി കാഴ്ചയിലേക്ക് പോവാണ്.
ശിവൻ, എങ്ങനെ ഉണ്ടായിരുന്നു മന്തി?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സെറ്റ് അടിയാക്കിയത് തെറ്റേന്.
ആ, അടിച്ചാമ്പൊളി മന്തിയായിരുന്നു.
ആ. ആ, അടിച്ചാൻ പൊളി.
ആ, ആദ്യം എന്താ പാട് മന്തി?
ആ.
സൂപ്പറാ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യപ്രേക്ഷകർ വീഡിയോ ഇഷ്ടമായൊരു ലൈക്ക് സമ്മാനമായി നൽകാൻ, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അറിയിക്കാൻ മറന്നു പോകരുത്.
ഇവിടെ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ.
ആ. ആ.
ഒരു പീസ് ചിക്കൻ പൊരിച്ചതും അൺലിമിറ്റഡ് നെയ്ച്ചോറും.
ഉം.
അൺലിമിറ്റഡ് എന്നാണ് മനസ്സിലാ?
ആ.
എത്ര വേണമെങ്കിൽ തിന്നാ.
ഉം. ആ.
ആ, അതിന് വെറും 100 രൂപ ഉള്ളൂ കേട്ടോ. ഇവിടെ ഈ നെയ്ച്ചോറ് മാത്രമല്ല അൺലിമിറ്റഡ്. ഇപ്പൊ നിങ്ങൾ കഴിച്ചില്ല മന്തി?
ആ.
ഇവിടെ വന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നറിയോ?
മന്തി അൺലിമിറ്റഡ്.
മന്തിയും അൺലിമിറ്റഡ് ആണല്ലോ. അതെ, അൺലിമിറ്റഡ് ആയിട്ട് എന്താ കാര്യമില്ലേ, ആദ്യം അത്ര നിന്നാൻ വയ്യല്ലോ. പക്ഷെ അത് ഇവിടെ വന്ന് തിന്നണവർക്ക് അൺലിമിറ്റഡ് ഉള്ളൂ കേട്ടോ.
ഉം. ഉം.
പാർസൽ പോണവർക്കല്ല, അല്ലാത്തവർക്ക്.
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് മറ്റേ സ്പെഷ്യൽ കാഴ്ച കാണിക്കണ്ടേ?
ആ.
ഈ ഒരു ഷോപ്പിൽ മാത്രം കിട്ടുന്ന, ഈ ഒരു ഹോട്ടലിൽ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ എന്താണ്?
ആ.
സൂപ്പ്.
സൂപ്പ്.
അതൊരു ഒന്നൊന്നര സൂപ്പാണ് മക്കളെ. ഇതാണ് അൺലിമിറ്റഡ് നെയ്ച്ചോറ് അല്ലേ? അപ്പൊ ഇവിടെ വന്നാൽ മന്തിയും നെയ്ച്ചോറും അൺലിമിറ്റഡ് ആണ്. കാശ്മനെ കണ്ടില്ലേ?
ഉം. ആ.
ആ, തിന്നാൻ പറ്റുന്നവർക്ക് തിന്ന് തൂഫാനാക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വീഡിയോയിലെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്, എന്താ പറയാ, ഒരു സൂപ്പ്, എന്ത് സൂപ്പാണ്?
ആട്ടുംകാലും പോത്തുംകാലും. ആട്ടുംകാൽ സൂപ്പും പോത്തുംകാലിൻ്റെ സൂപ്പും.
ആട്ടിൻകാലും സൂപ്പും ഉണ്ട്, പോത്തുംകാലും സൂപ്പും ഉണ്ട്. അപ്പോൾ ആ സൂപ്പ് വെറുതെ ചുമ്മാ സൂപ്പ് ഇവിടെ ഉണ്ട് നിങ്ങൾ അറിയിക്കാൻ മാത്രമല്ല, ആ സൂപ്പ് ഏകദേശം പാചകം ചെയ്യുന്ന ഒരു രീതിയും കൂടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലേക്ക് ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സുക്കൂർ ഭായി ഒന്ന് പറഞ്ഞാണ്. നമ്മളെ സുഹൃത്തും കൂടെയാണ് സുക്കൂർ.
ഇതിലേക്ക് ഉൾപ്പെടുന്നത് തന്നെ ഒന്ന് കോക്കനട്ട് ഓയിലാണ്,
ആ, കോക്കനട്ട് ഓയിൽ,
വെളിച്ചെണ്ണയാണ്, പിന്നെ നെയ്യാണ്, പിന്നെ ചെറിയ ഉള്ളിയാണ്, പിന്നെ സവാള, പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയത്, പിന്നെ ആടിൻ്റെ മൂപ്പുള്ള ആടിൻ്റെ നല്ല മൂപ്പുള്ള ആടിൻ്റെ കയ്യും കാലും, നല്ല മൂത്ത ആടിൻ്റെ.
ആ, നെയ്യ്, ചെറിയ ഉള്ളി, സവാള വലുത്, ആ ആ പേസ്റ്റാക്കിയത്, വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയല്ലേ? ആ, മൂപ്പുള്ള ആടിൻ്റെ, അതാണ് അതിൽ നല്ലത്.
കാരണം ഇത് സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങുന്നതാണ്. കാരണം ഇത് ഇപ്പോൾ നമ്മൾ വേറെ ഒരു ഭാഗത്ത് നിന്ന് കൊണ്ടുവന്ന് തരണം, നമുക്ക് കോട്ടക്ക് പോയി വാങ്ങണം.
ആ ആ ആ അതെ അതെ അതെ. അപ്പോൾ മൂപ്പുള്ള ആടിൻ്റെ കയ്യും കാലും.
അപ്പോൾ ഇതാ കയ്യും കാലും, ഇതാണ് നമ്മൾ സൂപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ
പിന്നെ ഇത് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി പോരുന്ന രീതിയാണ്. എൻ്റെ കുടുംബത്തിന് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന രീതിയല്ല, പക്ഷേ എങ്കിലും ഈ മസാല നമ്മൾ പഠിച്ചെടുത്തതാണ്.
ആ
കാരണം ഒരു പ്രായം ചെന്നൊരു 107 വയസ്സുള്ള ഒരു അമ്മച്ചിൻ്റെ കയ്യിൽ കിട്ടിയതാണ്.
ആ ആ
അപ്പോൾ ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ ട്രയൽ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഈ സൂപ്പ് ഇവിടെ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്, ഇവരാരും ഉണ്ടാക്കില്ല.
ആ ഓക്കെ. ആ ആ
ഇവിടെ 10-13 പണിക്കാരുണ്ട്, പക്ഷേ നമ്മളെ അസിസ്റ്റൻറ്റ്, നമ്മളെ സഹപ്രവർത്തകരുണ്ട്, പക്ഷെ അവരാരും ഈ സൂപ്പ് ഉണ്ടാക്കലില്ല.
ആ ആ ഓക്കെ.
ഇത് ഉണ്ടാക്കുന്ന ആൾ ഞാൻ തന്നെയാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 50% വേവ് കുക്കറിലാണ്, 50% വേവ് ചെമ്പിലുമാണ്.
ഉം ഉം ആ
ഇതിപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ ഒരു 10 വിസിൽ ഇതിലടിച്ചു കഴിഞ്ഞാൽ അത് വെന്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതെന്ത് ചെയ്യും, ചെമ്പിലേക്ക് മാറ്റിയിട്ട് വറ്റിക്കുന്നത് ചെമ്പിലാണ്.
ആ ഉം
ഇതിൻ്റെ വേവ് അത്യാവശ്യം ചൂടിൽ കിടക്കേണ്ട ഇത് ദമ്മിൽ കിടന്നിട്ട് ഇതിനകത്തുള്ള മജ്ജ, എല്ലിനകത്തുള്ള മജ്ജ, ഈ മജ്ജ മുഴുവനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങും.
ഉം ഉം ആ
ഈ വെള്ളത്തിലേക്ക് ഇതിൻ്റെ സിറപ്പായിട്ട് ഇത് വരും.
ഓ
അതിനുവേണ്ടി അത്രയും സമയം നമ്മളിത് വേവിക്കണം. അപ്പം നമ്മളിത് ശരിക്കും ഇതിൽ 4 ലിറ്റർ 8 ലിറ്റർ വെള്ളം വെക്കും.
ഓക്കെ. ഉം ആ ആ
8 ലിറ്റർ വെള്ളം വെച്ചിട്ട് അത് കത്തിച്ചെടുത്തിട്ട് കത്തിച്ച് തിളപ്പിച്ച് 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 നമ്മൾ 4 ലിറ്റർ ആക്കി മാറ്റും, അല്ലെങ്കിൽ 3 ലിറ്റർ ആക്കി മാറ്റും. അത് നമുക്കറിയാം, അതിൻ്റെ തിക്നെസ് ഏകദേശം നമുക്കറിയാം.
ആ ആ ആ
ഇത്രയും കാര്യങ്ങൾ ഇത് ചെയ്യാനുള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ നെയ്യിട്ടിട്ട് നമ്മൾ തൂമ്പിക്കും.
ആ
നെയ്യിട്ടിട്ട് തൂമ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ഇവിടെ പോകുന്ന പാർസൽ പോകുന്നത് ഈ ഡെലിവറി കഴിഞ്ഞ വീടുകളിലേക്കാണ്.
ആ
സ്ത്രീകൾ പ്രസവിച്ചെടുക്കുന്നവർക്ക് പഴയ കാലത്തൊക്കെ നമ്മൾ പൂർവികരുണ്ടാക്കുന്ന സാധനമാണിത് ഈ സൂപ്പ്.
അതെ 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 അതെ.
പിന്നെ ഈ ജിമ്മിന് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ദിവസേന കളിക്കുന്ന ആളുകൾ, അവർക്കാണ് കൂടുതൽ ഇവിടെ നിന്ന് കഴിച്ചു. അപ്പം നമുക്ക് എന്താ ഇത് പാചകത്തിലേക്ക് കടക്കാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ പ്രഷർ കണ്ടോളി, അതൊരു പാചകം ചെയ്യാൻ ഞാൻ വെറുതെ ചുമ്മാ ഒരു സൂപ്പ് മാത്രം നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുക പരിചയപ്പെടുത്തുകയല്ല, അത് പാചകം ചെയ്യുന്ന ഏകദേശം രീതിയും കൂടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ് സുക്കൂർ ഭായ്. അതുകൊണ്ട് നമ്മുടെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് പുള്ളി അങ്ങനെ ഒരു കാര്യത്തിന് തയ്യാറായിട്ടുള്ളത്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യപ്രേക്ഷകർ ലൈക്ക് ബട്ടൺമേ കൈയൊന്ന് വെക്കാൻ മറന്നുപോകല്ലേ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെറിയ ഉള്ളി അല്ലേ?
ചെറിയ ഉള്ളി ഇട്ടു.
ചെറിയ ഉള്ളി ഒരു ഏകദേശം മൂപ്പായി വന്നാൽ ഇങ്ങനെ കളർ ചേഞ്ച് വരും അല്ലേ?
ചെറിയ ആവശ്യം വരും.
അതിന് ശേഷം മറ്റുള്ളതൊക്കെ ഇടുന്ന ആ ആ സവാളൻ്റെ
അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പകുതി വലിയ ഉള്ളി, സവാള,
അതിൽ പകുതി ഇടും.
ഇതിൻ്റെ പകുതി സവാള ഇട്ടു.
ആ ആ ആ
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വെക്കുന്നതാണ്.
ആ പേസ്റ്റ് കാണിച്ച അതാണ് ഇപ്പം.
ഇത് വെള്ളം എന്താണ് ആവശ്യത്തിന്?
എല്ലാ ആവശ്യത്തിന് അത് ഈ മസാല ഇടുമ്പോഴേ അതതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
ആ, അതിലേക്ക് ആവശ്യമായിട്ടുള്ള. ആ, ഓക്കെ ഓക്കെ.
കുറച്ച് ഉപ്പാണ്.
ഉപ്പ് ഉപ്പ്.
ഇതിലുള്ള ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക്, ഏകദേശം ഇതിൻ്റെ മസാലയിൽ നമ്മൾ 11ഓളം പിന്നെ നമ്മളെ നാച്ചുറലായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ, ഇതാണ് നിങ്ങളെ സീക്രട്ട്.
ഇതാണ് നമ്മളെ സീക്രട്ട്. ഈ മസാല ഞാൻ ഉണ്ടാക്കുന്നതാണ്.
ആ
ഇതിവിടെ നമ്മളെ കടുങ്ങാത്തുള്ള ഫാർമുള്ള കടയിൽ നിന്ന് മസാല വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ആ ഒരു ഇത് നമ്മളെ കൊത്തുകടയിൽ നിന്ന്, കൊത്തുമരുന്നിൻ്റെ കടയിൽ നിന്ന് അവർ 4-5 സാധനങ്ങൾ അതിൽ നിന്ന് വാങ്ങാണ്ട് അതെല്ലാം കൂടി വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ഇവിടെ താഴുണ്ട് ചോരാത്ത് മില്ല്, മജീദാക്കാൻ്റെ മില്ല് എന്ന് പറയും.
ആ, നമ്മളായിട്ട് സെറ്റാണ്. ആ, കൊത്തുകട, കൊത്തു മരുന്ന് വെക്കുന്ന കടയിൽ. ആ ആ ആ,
അവിടെ കൊണ്ടുവന്ന് പൊടിച്ചിട്ടാണ് നമ്മൾ ഇതിവിടെ കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നത്. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങുന്ന സാധനങ്ങൾ ഡയറക്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയില്ല.
ഓക്കെ. ആ ആ ആ,
ഇടുന്ന ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടന്റ്.
പ്രധാനപ്പെട്ട ഇതിന്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
ഒരു മസാല, സീക്രട്ട്. ഈ മസാലയാണ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ആർക്ക് വേണമെങ്കിലും ഏത് ലാബിലും കൊണ്ട് പരിശോധിക്കാം. ഇതിൽ എന്തെങ്കിലും കൃത്രിമം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സാധനം കംപ്ലൈന്റ് ആവാതിരിക്കാൻ വേണ്ടി ഇതിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ആർക്കും വന്ന് പരിശോധിക്കാം.
ആ ആ ആ
എന്നോട് ചോദിച്ചാൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എവിടെയും കൊണ്ടുപോകാം, 100%.
അതന്നെയാണ് ഇവിടുത്തെ സൂപ്പ് കുടിക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നല്ലേ.
അതെ,
വല്ലാത്തൊരു സ്മെല്ലുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോയിലൂടെ നിങ്ങൾക്ക് സ്മെല്ലൊന്നും അറിയിക്കാൻ സാധിക്കില്ല. ഈ സൂപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ
ബട്ടർ സൂപ്പ് ഇവിടെ കൊണ്ടുപോയ ആളുകൾ, ഇവിടെ കഴിച്ച ആളുകളൊക്കെ ഇത് കാണുമ്പോൾ ഇതിന്റെ കമന്റും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, രണ്ടാളെ എന്നോട് അവിടുന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ അവർക്ക് മന്തിനെക്കാട്ടിലേറെ പ്രധാനം എന്താ അറിയോ, ഇവിടുത്തെ സൂപ്പ് കുടിക്കണം എന്നാണ്.
ആ സൂപ്പല്ലേ.
അപ്പോൾ അവർ ആകാംക്ഷയോടെ കാത്തിരിക്കാണ്. അപ്പോൾ സൂപ്പ് അവരെ കൺമുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ട് അത് ഉണ്ടാക്കിയതിന് ശേഷം സൂപ്പ് കുടിച്ചിട്ട് ഇവിടുന്ന് പോടും. എന്തായാലും ആ കാഴ്ച പ്രേക്ഷകരിലേക്ക് കൊണ്ട് എത്തിക്കാമെന്ന് കരുതി.
അപ്പോൾ ഏകദേശം ഇതിൻ്റെ മസാല റെഡിയായി.
മസാല ഏകദേശം റെഡിയായി.
റെഡിയായി. ഏകദേശം മസാല ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആടിൻ്റെ കൈകാലുകളും ഇത്തിരി നെയ്യും പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഇതിൽ കാണും.
ആ ആ ആ
സാധാരണ സൂപ്പ് കിട്ടും, എല്ലായിടത്തും കിട്ടുന്ന സാധനം തന്നെയാണ് സൂപ്പ്. പക്ഷേ ആ കിട്ടുന്ന സൂപ്പ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്.
ആ ഉം. ഓ ഓ
ഈ സൂപ്പ് നമുക്ക് പല പല ഭാഗത്തും കിട്ടും സൂപ്പ്.
ആ, അതെ അതെ അതെ.
ആ കിട്ടുന്ന സൂപ്പ് പിന്നെ ഇതിൻ്റെ ഈ മട്ടൻ്റെ ഇറച്ചി കട്ട് ചെയ്തിട്ട് അത് പുഴുങ്ങിയെടുത്തിട്ട് അത് പിന്നീട് അതിൽ കീമ പോലെ പിച്ചിട്ടിട്ട് അതിൽ മസാല ഇട്ട് ഉപയോഗിക്കുന്ന സിസ്റ്റം ഉണ്ട്.
ഉം ഉം ഉം. ആ ആ ആ ആ, സൂപ്പ് നല്ല.
അതല്ല യഥാർത്ഥ സൂപ്പ് എന്ന് പറഞ്ഞത്. ഒറിജിനൽ സൂപ്പ് എന്ന് പറഞ്ഞാൽ ഹെൽത്തിയായ സൂപ്പ് എന്ന് പറഞ്ഞാൽ ആടിൻ്റെ കാല് കൊണ്ടും പോത്തിൻ്റെ കാല് കൊണ്ട് ഒക്കെ ഉണ്ടാക്കുന്ന സൂപ്പാണ്.
ആ, അതെ അതെ.
പിന്നെ ചിക്കൻ സൂപ്പ് നമുക്കറിയാം, മഷ്റൂം അറിയാം, പിന്നെ വെജിറ്റബിൾ അറിയാം, എല്ലാം അറിയാം.
ഉം ഉം ഉം.
പക്ഷെ അതൊന്നും ഹെൽത്തി അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാത്തത്.
അതെ അതെ.
ഹെൽത്തി ആയ സൂപ്പ് വേണം. അല്ലെങ്കിൽ ഒരു ദിവസം ഇൻഷാ അല്ലാഹ് വിധി ഉണ്ടെങ്കിൽ നമുക്ക് പോത്തുംകാലിൻ്റെ സൂപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ദിവസം അതിനെ ചെയ്തു തരും.
ഉം. നമുക്ക് പിന്നീട് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം.
കാരണം നിങ്ങൾ എന്നോട് ചോദിച്ച ഒരു വാക്ക് നമ്മളത് മാനിക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തമല്ലേ.
ഉം.
കാരണം നമ്മളെ ബന്ധങ്ങൾ അങ്ങനെയാണ്.
അല്ല, നമ്മളെന്താ താല്പര്യം തീർച്ചയായിട്ടും നമ്മളത് കാര്യം എന്താ അറിയോ, എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇവിടെ കൃത്രിമങ്ങളും മായങ്ങളൊന്നും ചേരാതെ പരമാവധിയായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് സ്വാഭാവികമായിട്ട് അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പറഞ്ഞത്.
ഇല്ല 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 ഇല്ല, ഇല്ല ഇല്ല, നമുക്ക് ധൈര്യമാണ്, ഓപ്പണായിട്ട് എല്ലാ കാര്യം പറയും.
ആ ആ ആ,
കാരണം ഇത് ഇവിടെ വന്ന് നോക്കിയാൽ ഇതായിരിക്കുന്ന മസാലകളൊക്കെ കാണുന്നില്ല, അതൊക്കെ ആർക്കും എവിടെയും കൊണ്ടുപോയി പരിശോധിക്കാം, ഒരു സംശയമില്ല.
അതെ അതെ. പുറകിലെ ധാരാളം മസാല ഇതൊക്കെ ഇതുപോലെ തന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെയാണ്. ഇനി നമ്മളിതിലേക്ക് എന്ത് ചെയ്യുന്നു,
നമ്മളിതിലൊക്കെ ആഡ് ചെയ്യാണ്.
ആഡ് ചെയ്യാൻ പോകണം അല്ലേ?
യെസ്, അത് ആഡ് ചെയ്തു. ലൈവാണ് കേട്ടോ, ലൈവ് വീഡിയോ ആണ് പ്രേക്ഷകർ കാണുന്നത്. അപ്പൊ ഇനി അടുത്തതായിട്ട് എൻ്റെ ഇത് ലാസ്റ്റ് ഭാഗമാണോ?
ആ ലാസ്റ്റ് വെള്ളം ഇതിലൊക്കെ അളന്ന് വെച്ച വെള്ളമാണ്.
ആ,
8 ലിറ്റർ വെള്ളം നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
അളന്ന് വെച്ച ആ വെള്ളം ചേർക്കുകയാണ്.
അത് അതിലേക്ക് ഒഴിക്കുന്നു.
ഇനി ഇത് കൂട്ടി ചേർത്തിട്ട് എത്ര നേരം വേവിക്കുക? അങ്ങനെയാണെങ്കിൽ വറ്റിച്ച് കൊണ്ടുവരണമല്ലോ അല്ലേ നേരത്തെ പറഞ്ഞ?
ഇതിപ്പോൾ നമ്മൾ ഇതിൽ വെച്ചിട്ട് ഒരു 10 വിസിൽ നമ്മൾ ഇതിൽ വെച്ചടിക്കും.
ആ ആ
10 വിസിലടിച്ചതിന് ശേഷം ഒരു ചെമ്പുണ്ട്.
ആ
ആ ചെമ്പ് ഒരു ചെമ്പെടുത്തിട്ട് അതിലേക്ക് ആ ചെമ്പിലേക്ക് ഒഴിക്കും.
ആ
ആ ചെമ്പിലേക്ക് ഒഴിച്ചിട്ട് കുറഞ്ഞ തീയിൽ, ചെറിയ തീയിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ഒരുപാട് സമയം എടുക്കും.
ആ ഉം ഉം ആ അതെ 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 അതെ.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കി തീരുന്ന സംഭവമല്ല, കുറേ സമയം എടുക്കും.
ഉം ഉം ആ ടൈം എടുത്തിട്ടുണ്ട്.
അത് ഏകദേശം ഞാൻ ഒരു 11 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഒരു 3-4 മണിയാകുമ്പോഴേക്ക് ഇത് റെഡിയാവും.
ആ ഓ
അതാണ് വൈകുന്നേരം 5 മണി അവിടെ എഴുതി വെച്ചിട്ടുണ്ടില്ലേ, അതാണ് 5 മണി കൊടുക്കാൻ കാരണം.
ആ
ഒന്നത്. രണ്ടാമത്തെ കാര്യം, സൂപ്പ് കഴിക്കുന്നത് എപ്പോഴും കഴിക്കാൻ 5 മണിക്ക് ശേഷം 6 മണിക്ക് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
സൂര്യൻ ഒന്ന് താന്നതിന് ശേഷം കഴിക്കണതല്ലേ?
അത് കഴിഞ്ഞിട്ട്
സൂര്യൻ ഒന്ന് താന്നതിന് ശേഷം കഴിക്കുന്നതല്ലേ?
അല്ല, അതിൻ്റെ ശേഷമല്ലേ, അതായത് നമ്മൾ മറ്റുള്ള സമയങ്ങളിൽ കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ വേറെ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിച്ചുകൊണ്ടിരിക്കുമല്ലോ.
ഉം. ഓ
പക്ഷേ ഇത് കഴിച്ചാൽ ശരിക്ക് ഈ സൂപ്പ് കഴിച്ചാൽ 6 മണിക്കോ കഴിക്കുന്ന ആൾക്ക് അന്നൊന്നും കഴിക്കണ്ടെന്നാണ് ശരിക്കും അതിൻ്റെ രീതി അങ്ങനെയാണ്.
ഉം. ആ ആ ആ പിന്നെ രാത്രി ഭക്ഷണത്തിന് ആവശ്യമില്ല.
പക്ഷേ പിന്നെ എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താണ്, നമ്മൾ ശാരീരികമായിട്ട് നമ്മുടെ ശരീരം സൂക്ഷിക്കുന്നവരാണെങ്കിൽ, ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, അത് കഴിച്ചതിന് ശേഷം ഒന്നും കഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്.
ആ ആ
ഒരു 7 മണിക്കോ കഴിച്ചതിന് ശേഷം പിന്നെ വല്ല ഫ്രൂട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെറിയ ലഘുവായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് അവർക്ക് കിടന്നുറങ്ങാം.
അതെ അതെ അതെ.
കാരണം അതുകൊണ്ട് ശരീരത്തിന് ക്ഷീണോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല.
ഓ
പിന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേക ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം.
ഉം.
വയറിന് നല്ല ശോധനയായിരിക്കും.
ആ കാലത്ത് ആ ആ.
കാലത്ത് നല്ല ശോധന കിട്ടും, നല്ല ശോധനയായിരിക്കും.
ശോധന നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ കഴിഞ്ഞ്, ശോധന നഷ്ടപ്പെട്ട കഴിഞ്ഞ ഒരു മനുഷ്യന്റെ.
അതായത് അത്യാവശ്യം നന്നായി ഓവറായിട്ടല്ല, വയറിനൊരു സുഖമായ ഒരു ശോധന ആയി നമുക്ക്.
ഉം. ആ സുഗമമായ ഒരു ശോധന, നോർമൽ ലെവലിൽ ഒരു മനുഷ്യൻ, ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ സംഭവിക്കുന്ന പോലെയുള്ള ശോധന.
യെസ്, ആരോഗ്യമുള്ള മനുഷ്യൻ കഴിക്കുന്നത്. പിന്നെ കുട്ടികൾക്കൊന്നും കണക്കിലധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉം. ആ അങ്ങനെ ഒന്നുകൂടെ അല്ലേ?
അതായത് ചെറിയ കുട്ടികളൊക്കെ ഒരു 2-3 കയ്യിലോ സ്പൂണോ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത്യാവശ്യം ആരോഗ്യമുള്ളവനാണെങ്കിൽ ഒരു 250 ml വരെ കഴിക്കാം.
കഴിക്കുകയും ചെയ്യാം. ഓ അങ്ങനെ അങ്ങനെ.
നമുക്ക് വേണമെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കാം. കാരണം ഒരാൾക്ക് 1/2 ലിറ്റർ കഴിക്കാന്നൊക്കെ പറയാം, അതുകൊണ്ട് കാര്യമില്ല.
ഉം. ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത് കുടിക്കുന്ന ആളുകൾ ഗുണം കിട്ടണ്ടേ, അവരെ ശരീരം നശിക്കാനും പാടില്ല. കാരണം ഞാനിത് ഉണ്ടാക്കി കൊടുത്ത ഒരാൾക്ക് ക്ഷീണം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിയമ നടപടികൾ നേരിടുന്നതിനെക്കാട്ടി ഏറ്റവും വലിയ പ്രയാസം തന്നെ ആ കുടുംബത്തിന്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ വിഷയം.
അതെ. ഉം.
ഒരു കുടുംബത്തിലൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് സംഭവിക്കുന്നതും മറ്റൊരാളുടെ കുടുംബത്തിന് സംഭവിക്കുന്നതും ഒക്കെ എനിക്ക് സെയിമാണ്.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് കാരണം എനിക്കിത് വിറ്റ് പോകണമെന്ന് ഇപ്പം എനിക്കിതിൽ പറയാം, എന്ത് ഇത് കണക്കിലധികം കഴിക്കാം, ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് പറയാം.
തീർച്ചയായിട്ടും. ഉം. അതെ അതെ
കാരണം എനിക്ക് ഏകദേശം അൽഹംദുലില്ലാ ഏകദേശം ഒരു 15 ലിറ്ററിന് മേലെ എനിക്ക് സാധനം കൊടുക്കാം.
അതെ അതെ. ഇനി ലാസ്റ്റ് റൗണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ ആ അതെ അതെ അതെ,
ഇതിപ്പോ ഞാൻ മൂന്നെണ്ണത്തെ വെച്ച് ഉണ്ടാക്കേണ്ടതാണ്, 3 കുക്കർ വെച്ച്. ഇതിപ്പോ ലത്തീഫിന് ഇങ്ങനെ ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഒന്നും വെച്ച് ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇത് ഉണ്ടാക്കിയോണ്ട് നമുക്ക് ഇത് വിൽപ്പന നടത്തിയാൽ ഒക്കില്ല. കാരണം അതിനുള്ള കസ്റ്റമർ എല്ലാം ഇവിടെ വരാൻ എനിക്കറിയാം.
ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇത് തികയില്ല.
ഉം.
അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇതിപ്പോ ഇതിന്റെ തുടക്കം എന്നുള്ള എനിക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
Okay okay, thank you thank you.
അപ്പൊ ഇനി അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തുടങ്ങാൻ.
പ്രിയമുള്ളവരെ, സൂപ്പ് ദമ്മിലാണ്. ആ വിശ്രമവേളയിൽ സുക്കൂർബായി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളാരും തന്നെ പലപ്പോഴും ചേർത്തിരുത്താൻ മറന്നു പോകുന്ന ആളുകളൊക്കെയാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോൾ പോലും കൂടെ ഇരുത്തി ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത്. ഇത്തരമൊരു കാര്യം ശ്രദ്ധയിൽ വന്നപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കാമെന്ന് കരുതി. ഇതൊരു ചുമ്മാ ഒരു രസത്തിന് ചെയ്തല്ല, അദ്ദേഹത്തിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം പോലും ഇങ്ങനെയുള്ള ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടായിരുന്നു എന്നുള്ളത് ഇതിൻ്റെ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ സൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി സൂപ്പ് ടേസ്റ്റ് നോക്കണം. ഞാൻ തന്നെ ടേസ്റ്റ് പറഞ്ഞതിനെക്കാട്ടിലും നല്ലത് ഇവിടെ വന്ന് കഴിക്കുന്ന കസ്റ്റമറുണ്ട്, അവരോടൊക്കെ ഒന്ന് ബന്ധപ്പെടാന്ന് കരുതി. എന്തായാലും ഇദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ നിറസാന്നിധ്യമാണ്. ഒരുപക്ഷെ ഈ ഒരു ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ പുഞ്ചിരി പോലെ തന്നെ മനസ്സിട്ടാ അടുത്തറിയുന്നവർക്ക് അത് മനസ്സിലാവും. അല്ല, സത്യത്തില് ആത്മാർത്ഥമായിട്ട് പറയും, ഈ സൂപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ബെസ്റ്റാണ്
സൂപ്പ് ഏറ്റവും ബെസ്റ്റാണ്. അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സൂപ്പ് ഞാൻ കുടിച്ചിട്ടില്ല.
സത്യമായിട്ടല്ലേ?
ആ സത്യം കറക്റ്റ് നല്ല സൂപ്പാണ്.
ആ, നല്ല സൂപ്പാണ്,
എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിൽ മൊത്തത്തിൽ ഒത്തുചേർന്നിട്ട് അതിന്റെ മസാലകളൊക്കെ കറക്റ്റാണ്.
എല്ലാം ഒത്തുചേർന്നിട്ടുണ്ട്.
നമ്മളെ വീട്ടിലുണ്ടാക്കണേക്കാട്ടും ബെസ്റ്റാണ്.
ബെസ്റ്റാണ്.
നമ്മൾ കുടിച്ചിട്ടേ ഇത് ശീലമുള്ളൂ, ഉണ്ടാക്കിയിട്ട് ശീലമില്ല.
അപ്പൊ ഞാൻ ഉണ്ടാക്കി ശരിയാ.
പക്ഷെ വീട്ടിലുണ്ടാക്കാറുണ്ട്, വീട്ടിനെക്കാട്ടും ബെസ്റ്റാണ്.
ആ, ഉണ്ടാക്കാറ് ബെസ്റ്റാണ്.
അല്ല, അയാൾക്ക് നമ്മള് ഒരു എന്താ പറയാ, ആ ബിക്സിലോട്ട് കൊടുക്കണം അദ്ദേഹം ഉണ്ടാക്കുന്ന ആൾക്ക്.
ഓക്കെ, ആ, ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ആ, തീർച്ചയായിട്ടും. അല്ല ബോസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മൂപ്പര് സൂപ്പ് കണ്ട് കുടിച്ചിട്ടേ അതിന്റെ മുഖം കണ്ട് പൊക്കണില്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടാ, എല്ലാവർക്കും അറിയുന്ന സുപരിചിതനായ ഒരു മുഖം തന്നെയാണ്. സത്യത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം സൂപ്പിനെ കുറിച്ച്?
സൂപ്പ് നമ്പർ 1 ആണ്.
നമ്പർ 1 ആണ്.
കാരണം നമ്മൾ സൂപ്പ് കണ്ട എപ്പോഴും ചാടിക്കയറി കുടിക്കണതാണ് എവിടെ പോയാലും.
ആ, എവിടെ പോയാലും കുടിക്കാറുണ്ട്.
അപ്പൊ ലോകത്ത് എവിടെ പോയാലും നമ്മൾ കുടിക്കും.
ആ ആ ആ
തായ് സൂപ്പും മലേഷ്യൻ സൂപ്പൊക്കെ നമ്മൾ കുടിക്കുന്നതാണ്.
ആ ആ
മെക്സിക്കൻ സൂപ്പൊക്കെ. വെജ് സൂപ്പാണ് അധികം കുടിക്കാറ്.
ആ
നോൺ വെജില് ഏറ്റവും നല്ല സൂപ്പായിട്ട് എനിക്കത് തോന്നിയത്. കാരണം ഇതിന്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് കറക്റ്റാണ്, മസാല കറക്റ്റാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് ആട്ടിൻ സൂപ്പ് ഈ ഒരു ടേസ്റ്റിൽ ഈ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ,
ആട്ടിൻ സൂപ്പ് അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ.
ബുദ്ധിമുട്ടാണ്. Okay okay. അപ്പൊ എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുക കാര്യം, വ്യത്യസ്തമായ സൂപ്പിന്റെ ഒരു ആരാധകനാണ്. വ്യത്യസ്തമായ രാജ്യങ്ങളിലെ സൂപ്പ് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരാള് നമ്മുടെ കടുങ്ങാത്തുകുണ്ടിലെ ഇങ്ങനെ ഒരു ഷോപ്പിൽ ഇതുപോലെ ഒരു ഹോട്ടലിൽ ഇതുപോലെ ഒരു സൂപ്പ് നൽകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. അതുകൊണ്ട് തന്നെയാണ് അത് തന്നെ വിശദമായിട്ടൊരു വീഡിയോ നിങ്ങളിലേക്ക് തന്നത്. അപ്പൊ ഓക്കെ, thank you.
Okay, thank you.
ഒക്കെ സൂപ്പിന്റെ ആൾക്കാരേട്ടാ. ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടില്ല, ഭക്ഷണം കഴിഞ്ഞിട്ട് ഈ പയ്യൻ തിന്നാണ് നോക്കട്ടാ.
അതിന്റെ മേലെ
കോഴിക്കാല് കണ്ടില്ല, എന്താണത്? കോഴിയല്ലേ, ചിക്കൻ തന്നെയല്ലേ? ചിക്കൻ നാസ്ത കഴിച്ചിട്ട് ശേഷം അതിന്റെ മേലെ ഒരു സൂപ്പില്ലേ? സൂപ്പിനെ പറ്റി സത്യസന്ധമായിട്ട് അഭിപ്രായം എന്ന് പറഞ്ഞാണേ.
സൂപ്പ് നമ്മളവിടെ ഇങ്ങനെ കിട്ടാൻ കുറെ പണിയല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഉള്ളത് ചുങ്കത്താണ്.
ആ,
പിന്നെ അവിടുത്തെ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് നമ്മളെ സ്വന്തം അടുത്ത് എപ്പോ വേണമെങ്കിലും വന്ന് കുടിക്കാൻ പറ്റിയ ഒരു ഏരിയ ഇപ്പൊ ഇതാണ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. Okay, thank you. ഏയ്, ഇവിടെ ഒരു കൊച്ചുമിടുക്കനെ നല്ല സൂപ്പ് പൊടിയിലേട്ടാ. കുട്ടികളടക്കാണ് ഇവിടുത്തെ സൂപ്പ് പിടിക്കുന്നത്. മോന്റെ പേരെന്താ?
സതില്.
സാധുലി. സാധുലി എന്നാണ് പേര്. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
4.
4ാം ക്ലാസ്സിൽ. നന്നായിട്ട് പഠിക്കോ?
സൂപ്പ് ഒന്നും കുടിക്കാറില്ല. സൂപ്പ് ആദ്യമായിട്ട് കുടിക്കുക? ഈ സൂപ്പ് ഇഷ്ടായ? ഇഷ്ടായി? ആ കുട്ടിയും കൂടി പറഞ്ഞിട്ടില്ലേ? നിങ്ങളെ മകനായിരിക്കൂലേ? എന്താ ചെയ്യുന്നത്, ഗൾഫിലാണോ? ആ, ഗൾഫിലുള്ളവരോട് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നന്നായിട്ട് സൂപ്പ് കുടിക്കുന്നവരാണ്. എങ്കിലും നിങ്ങൾ ഗൾഫിലെ വ്യത്യസ്തമായ സ്വഭാവത്തിലുള്ള സൂപ്പുകളെ കുറിച്ചുണ്ടാവും. നോണും വെജും ഒക്കെ ഉണ്ടല്ലോ സൂപ്പ്. അപ്പോൾ ഈ ഒരു സൂപ്പിനെ കുറിച്ച് എന്താ നിങ്ങളെ വ്യക്തമായ അഭിപ്രായം? അടിപൊളിയാണ്. അപ്പോൾ നമുക്കുള്ള സൂപ്പ് കൂടെ റെഡി ആയിട്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ലൈം കഷ്ണം കൂടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് വേണമെങ്കിൽ അത് പിഴിഞ്ഞ് അതിൻ്റെ ഒരു ടേസ്റ്റിൽ വല്ല ചേഞ്ചിങ് വരുത്താൻ താല്പര്യം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് തൊട്ട് ഫ്രണ്ടായിട്ട് മക്കളുണ്ട്. ഇവരെ നേരത്തെ ഇതിൻ്റെ നിർമ്മാണം മുഴുവനും ശരിക്കും ശ്രദ്ധിച്ച് അതിൻ്റെ സാക്ഷ്യം വഹിച്ച ആളുകളാണ്. അപ്പോൾ ഇനി അവർ കഴിച്ചതിൻ്റെ ശേഷം അവരുടെ അഭിപ്രായമൊക്കെ പറയും. അടുത്ത ആൾ ഇവിടെ ഉണ്ട്. ഇവിടെ സൂപ്പ് റെഡിയാണ്. ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വീടെടുത്ത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് സൂപ്പ് ടേസ്റ്റ് നോക്കാൻ. ഓക്കേ, എന്നാ റെഡി, തുടങ്ങിക്കോളി. ഇവിടെ ഒരാൾ നല്ല തട്ടിലാട്ടോ. എങ്ങനെയുണ്ട് ആശു മോനെ?
സൂപ്പർ.
സൂപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അതേ കുടിക്കല്ലേ സൂപ്പ്?
ആ, സൂപ്പ് ആദ്യമായിട്ട് കുടിച്ചിട്ടുണ്ട്.
ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാ? ആ ഉറക്കമൊക്കെ പോയി എന്നാവും പറഞ്ഞു. ഇങ്ങോട്ട് വരുമ്പോ ഒരു ഉറക്ക ക്ഷീണമല്ലാന്ന് സൂപ്പാണ് ചെന്നപ്പോ ഉറക്കമൊക്കെ മാറിയത്. അല്ലേ? ഇതേ ഒരാൾ മാത്രം കേട്ടാ.
രാത്രി ആണ്ട് ഉറക്കണ്ടായി.
നമ്മളിപ്പോ അതിന്റെ ടേസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഫുള്ളായിട്ട് കാലിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്തുള്ള അപ്പുറത്തുണ്ട്. അതേ സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? ഉഷാർ, സത്യം പറയും. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടേ?
ആ.
ഇതെന്ത് സൂപ്പാണ്? ആടിന്റെ
ആദ്യം കാലത്ത്.
ആടിൻ കാൽ സൂപ്പാണല്ലോ കേട്ടാ. ആടിൻ കാൽ സൂപ്പും പോത്തിൻ കാൽ സൂപ്പൊക്കെ ഇവിടെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് എടുത്തില്ലേ? ആ, അപ്പൊ ടേസ്റ്റ് നോക്കിയില്ലേ? അപ്പൊ സൂപ്പറായില്ലേ? അപ്പൊ നമ്മൾ ആ പറഞ്ഞ ചെലവ് നടത്തി നിന്നിട്ടാ. ഓക്കെ, ശരി.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നു. Thanks for watching. Jai Hind.